DCC general secretary സ്ഥാനം രാജിവെക്കേണ്ടി വന്നത് തന്നെ പുറത്താക്കാൻ നീക്കം നടത്തിയപ്പോഴാണെന്ന് കെ സി വിജയൻ. എരുവേശിയിലെ ക്വാറി വിഷയവുമായി ബന്ധപ്പെട്ട് താൻ എതിർപ്പുന്നയിച്ചതാണ് ചിലരെ ചൊടിപ്പിച്ചത്. തനിക്കെതിരെ ഗ്രൂപ്പിൽ മോശം പരാമർശം നടത്തിയപ്പോഴാണ് വിജിൽ മോഹനെതിരെ പ്രതികരിച്ചതെന്നും കെ സി വിജയൻ കണ്ണൂർ വിഷനോട് പറഞ്ഞു.
DCC general secretary സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നതിൽ ഏറെ സങ്കടമുണ്ടെന്ന് കെ സി വിജയൻ പറഞ്ഞു. എരുവേശി പഞ്ചായത്തിലെ ഒരു ക്വാറിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പറഞ്ഞതാണ് തനിക്കെതിരെ ഒരു വിഭാഗം നീങ്ങാൻ കാരണമായത്. ക്വാറിക്ക് വേണ്ട സ്ഫോടക വസ്തു ശേഖരം സൂക്ഷിക്കുന്നതിന് പഞ്ചായത്ത് അനുമതി നൽകിയിരുന്നില്ല. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ് ഏരുവേശി. ആ അപേക്ഷ കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന ശ്രീകണ്ഠാപുരം നഗരസഭയിലും എത്തി. ആദ്യം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഇതിനെ എതിർത്തു. പിന്നീട് വീണ്ടും കൗൺസിലിൽ ഇത് ചർച്ചയ്ക്ക് വന്നു. ആ ഘട്ടത്തിൽ 4 കോൺഗ്രസ് കൗൺസിലർമാർ ഒഴികെ മറ്റുള്ളവർ പിന്തുണച്ച് അനുമതി നൽകി. മലപ്പട്ടത്തെ CPM നേതാവ് ഗോവിന്ദൻ മാസ്റ്ററുടെ മകൻ ഉൾപ്പെടെയുള്ളവരാണ് അനുമതിക്കായി എത്തിയത്. അവരുടെ ഇടപെടൽ ഫലം കണ്ടു എന്ന് വേണം കരുതാൻ. ഇത് കോൺഗ്രസിൽ ചർച്ച ചെയ്തിരുന്നില്ല. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിൽ ഈ പ്രശ്നം താൻ പറഞ്ഞു. ഇതാണ് തനിക്കെതിരായ പ്രകോപനത്തിന് ഇടയാക്കിയത്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ ഓൺലിയാണ്. അതിലെ എല്ലാ ആളുകളെയും ചേർത്ത് വൈസ് പ്രസിഡന്റ് അഡ്മിനായി ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ ഉണ്ടായ ചർച്ചയ്ക്കിടെ വിജിൽ മോഹൻ തന്നെ ഡാഷ് മോനെ എന്നടക്കം വിളിച്ച് ആക്ഷേപിച്ചു. അപ്പോഴാണ് വ്യാജ ID card, Wayanad fund തുടങ്ങിയ കാര്യങ്ങൾ താൻ പറഞ്ഞതെന്നും കെ സി വിജയൻ വ്യക്തമാക്കി.
ഏരുവേശി പഞ്ചായത്തിലെ ഒരു കോറിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ആ പഞ്ചായത്ത് ഭരണസമിതി യോഗം ഒറ്റക്കെട്ടായി ഐകകണ്ഠേനയാണ് അവർ ഈ എക്സ്പ്ലോസീവ് മാഗസിൻ അനുമതി തള്ളിക്കളഞ്ഞത്. പെട്ടെന്നൊരു ദിവസം ബോർഡ് മീറ്റിംഗ് വിളിക്കുന്നു, കൗൺസിൽ യോഗം വിളിക്കുന്നു. ആ കൗൺസിൽ യോഗം വിളിച്ചിട്ട് അവിടെ ഈ എക്സ്പ്ലോസീവ് മാഗസിന് അനുമതി കൊടുക്കാൻ നെടിയങ്ങയിലൊരു സ്ഥലത്ത് അനുമതി കൊടുക്കാൻ തീരുമാനിക്കുന്നു. മലപ്പട്ടത്തെ പിന്നെ ഗോവിന്ദൻ മാഷിൻ്റെ മകനാണ്. അദ്ദേഹമാണ് ഇതിന് മുൻകൈ എടുത്ത് അവിടെ ആവശ്യപ്പെട്ട് വന്നത്. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ അത് ഫലം കണ്ടു. ശ്രീകണ്ഠപുരം കോൺഗ്രസ് കമ്മിറ്റിയുടെ വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒള്ളി അഡ്മിൻ ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ ഒരു കാര്യവും സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവിടെ വൈസ് പ്രസിഡന്റാണ് അഡ്മിനായിട്ട്, ലിജേഷ് അഡ്മിനായിട്ടൊരു പിന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ചെങ്ങളായി പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് കാര്യം നോക്കിയാൽ പോരെ എന്നാണ് അദ്ദേഹം സംസാരിച്ചത്. അതിനുശേഷം വന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പിന്നെ കണ്ണിക്കണ്ടവനൊക്കെ സംസാരിക്കുന്നു. അതുപോലെ തന്നെ പിന്നീട് ഡാഷ് മോനെ എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം അഭിസംബോധന ചെയ്തത്. ഒന്ന്, യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ്. രണ്ട്, നമ്മുടെ വയനാട് ഫണ്ട്. വയനാട് ഫണ്ടിനെക്കുറിച്ച് കഴിഞ്ഞ നമ്മുടെ KPCC മീറ്റിങ്ങിൽ വിശദമായ ചർച്ച നടന്നിരുന്നു.
കോൺഗ്രസ് നേതാക്കൾ മാത്രമാണ് ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത്. അതിലെ ചർച്ച പുറത്ത് എത്തിയതാണ് പ്രശ്നമായത്. kannurvision അത് വാർത്തയായി നൽകുകയും ചെയ്തു. ഇതിനെതിരെ പാർട്ടി അച്ചടക്ക സമിതി ചെയർമാന് പരാതി നൽകും. വാർത്ത വന്നപ്പോൾ DCC president ആവശ്യപ്പെട്ടതനുസരിച്ച് കണ്ണൂരിലെത്തി. തന്നോട് തെളിവാണ് ആദ്യം തന്നെ ചോദിച്ചത്. നടപടി എടുക്കാനാണ് നീക്കമെന്ന് അപ്പോൾ തന്നെ മനസ്സിലായി. തെളിവുണ്ടാക്കി വരാൻ പറഞ്ഞിരുന്നുവെങ്കിൽ തെളിവുമായി വരുമായിരുന്നുവെന്നും കെ സി വിജയൻ പറഞ്ഞു.
നേരത്തെ വന്ന ഈ ചർച്ചയുടെ വിഷയം പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അതിൽ വിജയൻ രണ്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ തെരഞ്ഞെടുപ്പ്, അതുപോലെ അതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്, വ്യാജ കാർഡ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഞാൻ അതിൽ പറഞ്ഞിരുന്നതാണ്. അതിന് തെളിവുണ്ടോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ വിഷയവുമായി സംസാരിക്കാനാണ്, അതിനാവശ്യമായ തെളിവുകളുമായി ഹാജരാവണം എന്ന് പറയണം. ഇതൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അപ്പോൾ പറഞ്ഞു, യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പും, ആ രണ്ട് കാര്യങ്ങളും നടന്നപ്പോൾ അത് പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഒത്തിരി ചർച്ചകൾ ഈ വിഷയത്തിൽ നമ്മുടെ കേരളത്തിൽ കണ്ണൂർ ജില്ലയിലൊക്കെ എല്ലാ തലത്തിലും നടന്നതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ അതെ ഫർസാൻ, അതെ അവരെല്ലാം പറഞ്ഞതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ തെളിവ് തരാനാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ തെളിവുണ്ടാക്കിക്കൊണ്ട് വരുമായിരുന്നു. പക്ഷേ പിന്നെ അതല്ലാത്തത് കൊണ്ട് ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പറയാം, അപ്പോൾ തെളിവില്ല. ശരി, തെളിവില്ലെന്ന് എഴുതാൻ പറഞ്ഞു.
താൻ രാജിവെച്ച ശേഷം സിപിഎം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ തന്നെ ബന്ധപ്പെട്ടിരുന്നു. കോൺഗ്രസ് പ്രവർത്തകനായി തന്നെയാണ് താൻ തുടരുന്നത്. കെ സുധാകരൻ എംപി തനിക്ക് ചെയ്തു തന്ന സഹായങ്ങൾ മറക്കില്ലെന്നും കെ സി വിജയൻ പറഞ്ഞു. News bureau, Kannur.